ഈ പരിപാടിയുടെ ആകാംക്ഷഭരിതമായ ഒരു മുഹൂർത്തത്തിലേക്കാണ് കടക്കുന്നത്. എല്ലാ സ്കൂളുകളും മികച്ച രീതിയിൽ തന്നെ ഈ പദ്ധതി ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കുട്ടികളിൽ കൃഷി അഭിരുചി എന്ന പദ്ധതി അന്വർത്ഥമാക്കും വിധം വിവിധ പരിശീലന പരിപാടികൾ, കൃഷി ഡോക്യുമെന്റേഷൻ, കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കൽ എല്ലാം കണക്കിലെടുത്ത് തിരഞ്ഞെടുത്ത മികച്ച വിദ്യാലയങ്ങളാണ് ഇപ്പോൾ നമുക്കിവിടെ ഉള്ളത്. സ്കൂൾ മികച്ച വിദ്യാലയമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് സെന്റ് ആന്റണീസ് LPS മറ്റക്കരയാണ്. അതിന് സമ്മാനം നൽകുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കൃഷി ഓഫീസർ ജോജോ സാറിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Saint Antony's HS Chengalam. Saint Joseph high school മറ്റക്കരയാണ്. Saint Joseph HS Mattakkara. അതിന് സമ്മാനദാനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം അവർ. നമ്മളിപ്പോൾ പോയി കണ്ടപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ പുരസ്കാരം നൽകുന്നുണ്ട്. അത് നമ്മുടെ പഞ്ചായത്തിലെ ആദ്യമായി ഈ മാതൃക ആയിട്ട് ഈ സ്കൂളാണ് നമ്മളിവിടെ പച്ചക്കറി കൃഷി ചെയ്തത്. ആ സ്കൂളിന് ഒരു പ്രത്യേക പുരസ്കാരം നൽകുന്നു. അതിനർഹമായിരിക്കുന്നത് LFHS Kanjiramattom. ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് ഡയറക്ടർ ലെൻസി മാഡത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു. LFLPS കാഞ്ഞിരമറ്റത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു. Saint Antony's LPS Chengalam. അടുത്തത് മണ്ണൂർ LPS Mattakkara. Mannur LPS Mattakkara. Saint Antony's UPS Paduva. GLPGS Mattakkara. അടുത്തത് saint Mary's LPS Moozhoor. Saint Mary's LPS Moozhoor, GLPS Akalakunnam, saint Antony's LPS Paduva. അടുത്തത് HFLPS Manalunkal, SJLPS Vagamala. അടുത്തത് മറ്റക്കര HS. ഇനി saint Aloysius HS Manalunkal, saint Aloysius HS Manalunkal.
സ്കൂളിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന മഠത്തിൽ നിന്നും ആവശ്യമായ ജൈവവളം ശേഖരിക്കുന്നു.
കാർഷിക സംസ്കാരവും ആഭിമുഖ്യവും വളർത്തിയെടുക്കുക, ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉണ്ടാക്കിയെടുക്കുക, വിഷരഹിത പച്ചക്കറി ജൈവവള കൃഷിയിലൂടെ ഉറപ്പാക്കുക എന്നീ ലക്ഷ്യത്തോടെ അകലക്കുന്നം ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് നടപ്പിലാക്കുന്ന കൃഷി പദ്ധതിയിൽ ഞങ്ങളുടെ സ്കൂളും പങ്കാളികളായി.
തൈകൾ നട്ടത് ഞങ്ങൾ കുട്ടികളാണ്. ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ചാണ് കൃഷി ചെയ്യുന്നത്.
തോട്ടം പരിപാലിക്കുന്നതിനായി നേച്ചർ ക്ലബ് രൂപീകരിച്ചിട്ടുണ്ട്. തക്കാളി, വഴുതന, മുളക്, വെണ്ട എന്നിവയിൽ നിന്ന് വിളവെടുത്തിരുന്നു.
പയർ, വെണ്ട, വഴുതന, തക്കാളി, ചീനി, മുരിങ്ങ.
ലായനി. നന്ദി, നമസ്കാരം.
സ്കൂൾ വർഷാരംഭം മുതൽ തന്നെ കിഡ്സ് ഫാമേഴ്സ് ക്ലബ് രൂപീകരിച്ച് ആദ്യ പരിപാടി എല്ലാ കുട്ടികൾക്കും കൃഷി വിജ്ഞാന ക്ലാസ് അകലക്കുന്നം കൃഷി ഓഫീസർ ശ്രീമതി രേവതി ചന്ദ്രൻ നടത്തി.
2024 ഒക്ടോബർ 23-ാം തീയതിയാണ് തൈകൾ ലഭിച്ചത്.
സ്വയം കൃഷി ചെയ്യുന്ന വിഷരഹിത പച്ചക്കറികൾ ഉപയോഗിച്ച് ആരോഗ്യമുള്ള ഭക്ഷണശീലം വളർത്താം എന്ന ലക്ഷ്യം മുൻനിർത്തി എല്ലാ വർഷവും കൃഷി ചെയ്യാറുള്ളത് പോലെ ഈ വർഷവും ഞങ്ങളുടെ സ്കൂളിൽ പച്ചക്കറികൾ കൃഷി ചെയ്തു.
പഞ്ചായത്തിലെ 16 സ്കൂളുകളിൽ സൗജന്യമായി വിവിധ തരം പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു.
അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ സ്കൂളിൽ കൃഷി തൈകൾ തന്നു.
നട്ടതിന് അത് കാരണം ഞങ്ങൾക്ക് കുട്ടികൾക്ക് കൃഷിയിൽ ഇനിയും കൃഷി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം തോന്നി. ഇതൊരിക്കൽ കൃഷിഭവന് ഞങ്ങൾ നന്ദി പറയുന്നു.
മറ്റ് നല്ലവരായ നാട്ടുകാരെ, ഏറെ സന്തോഷമുണ്ട് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാനായിട്ട്. കാരണം ഒരു നൂതന പദ്ധതി എന്ന രീതിയിൽ ജില്ലയ്ക്ക് തന്നെ, ഒരുപക്ഷെ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന ആയ ഒരു പദ്ധതിയുടെ ഒരു കൺക്ലൂഡിങ് സെക്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഏറ്റെടുത്ത് വിജയിപ്പിച്ചു പൂർത്തീകരിക്കുന്നതിൻ്റെ ഒരു സന്തോഷത്തിൽ നമുക്കറിയാം, ഈ പദ്ധതിയുമായിട്ട് പഞ്ചായത്ത് മുന്നോട്ട് വന്നപ്പോഴും ഒരുപാട് വൈതരണികൾ അവർക്ക് നേരിടേണ്ടി വന്നു. സാധാരണ രീതിയിൽ അംഗീകാരം കിട്ടാതെ വന്നു. അപ്പോൾ അവരത് നൂതന പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയി. ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴും എല്ലാവരും അതിനോട് ചേർന്ന് നിന്നു. വാസ്തവത്തിൽ ഈ ഒരു പഞ്ചായത്ത് ഭരണസമിതിയുടെയും കൃഷിഭവന്റെയും ഇച്ഛാശക്തിയുടെ ഒരു വിജയം കൂടിയാണ് ഈ പ്രോഗ്രാം എന്ന് ഞാൻ പറയും.
കർഷകരെ, സ്കൂളിൽ നിന്നെത്തിയിരിക്കുന്ന അധ്യാപകരെ, സ്നേഹം നിറഞ്ഞ കുട്ടികളെ, ശുചിത്വ മിഷന്റെ കോർഡിനേറ്റർ HARIKUMAR MATTAKKARA, എത്തിയിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഏറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, കുട്ടികൾക്ക് കൃഷിയിൽ അഭിരുചി എന്ന പദ്ധതിയുമായാണ് പഞ്ചായത്ത് മുന്നോട്ട് വന്നത്. അതേറെക്കുറെ ആ ലക്ഷ്യം പൂർത്തീകരിച്ചെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ വന്ന ആ കുട്ടികളുടെ ആ അവതരണവും എല്ലാം കണ്ടപ്പോൾ സ്കൂളും എല്ലാം കൂടെ ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനം, കൃഷി ഓഫീസർ എല്ലാ ഫീൽഡ് സ്കൂളുകളിലും സന്ദർശനം നടത്തി. അപ്പം നമ്മൾ ഉദ്ദേശിച്ച ആ ലക്ഷ്യം കൈവരിച്ചു എന്നാണ് കൃഷി ഓഫീസർ അറിയിച്ചത്.
അതും ഈ പദ്ധതിയുടെ ഒരു ലക്ഷ്യം തന്നെയായിരുന്നു. അതായത് എത്രത്തോളം മറ്റുള്ളവരുമായി ഇടപഴകാൻ പഠിക്കുന്നു, കുഞ്ഞുങ്ങൾ എത്രത്തോളം വാല്യൂസ് പഠിക്കുന്നു, പ്രകൃതിയെ പഠിക്കുന്നു, നാച്ചുറൽ എനിമീസിനെ പഠിക്കുന്നു. ഈ പദ്ധതിയിൽ നമ്മൾ സാധാ പോലെ തൈ കൊടുത്ത് നടുന്നതായിരുന്നില്ല നമ്മുടെ ഉദ്ദേശം. ഡോക്യുമെന്റേഷൻ, വിവിധ ഘട്ടങ്ങൾ പഠിക്കുക, അതുപോലെ തന്നെ വിത്ത് തൈകൾ തിരിച്ചറിയുക, അതുപോലെ ഈ പറഞ്ഞ പോലെ ഒരു ചെടി വളർത്തിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കഷ്ടപ്പാട്, അത് നഷ്ടപ്പെടുമ്പോഴുള്ള ആ ഒരു വേദന, ഇതിന്റെ എല്ലാം റിയലൈസേഷൻ ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിരുന്നു.
അങ്ങനെ ഒരു സംയോജിതമായിട്ട് നമ്മുടെ കർഷകരും അതുപോലെ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെയും കൂടെ ഉള്ളൊരു നൂതന പരിപാടിയാണ് നമ്മൾ ഇന്നിവിടെ, അതിന്റെ ഒരു സമാപ്തിയിലേക്കാണ് നമ്മൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
പക്ഷെ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി ഫണ്ട് ഉപയോഗിച്ച് കുട്ടികളിലും സ്കൂളുകളിലും ഇങ്ങനെയുള്ള പദ്ധതി ആവിഷ്കരിക്കണമെങ്കിൽ അതിനുള്ള മാർഗരേഖയിൽ ഇല്ല എന്നുള്ളത് പിറകായി കാണുകയുണ്ടായി. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ അതിനൊരു നൂതന പദ്ധതി എന്ന നിലയിൽ നമ്മൾ ജില്ലാ കമ്മിറ്റിയിൽ, ജില്ലാ DPCയിലും നമ്മുടെ ബഹുമാനപ്പെട്ട ജോജോ സാറിന്റെ അടുത്തും ഈ വിഷയം അവതരിപ്പിക്കുകയും അത് ഇതിനു മുമ്പ് നടന്ന യോഗത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ കളക്ടർ നമ്മുടെ മാലിന്യമുക്തമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയുമായി കോട്ടയം ജില്ലാ കളക്ടറോട് എത്തിയപ്പോൾ ഈ കാര്യം നമ്മൾ കളക്ടറുടെ മുമ്പാകെ ഈ വിവരം സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ആ കാര്യത്തിൽ കളക്ടർ ആ കാര്യത്തിൽ അന്ന് തന്നെ പറഞ്ഞു, കുട്ടികൾക്കുള്ള പദ്ധതി എന്ന നിലയിൽ, പ്രത്യേകിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട പദ്ധതിയിൽ അത് എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും ആ പ്രതിസന്ധികളെയൊക്കെ മറികടന്നുകൊണ്ട് അതിൽ അനുമതി ഞങ്ങൾക്ക് നൽകിയിരിക്കും എന്നുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ കളക്ടറും അതിനുശേഷം നടന്ന മറ്റൊരു യോഗത്തിൽ വെച്ച് നമ്മുടെ ജില്ലാ പദ്ധതികൾക്ക് അംഗീകാരം കൊടുക്കുന്ന ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട പ്ലാനിംഗ് ഓഫീസർ അനിൽകുമാർ സാറും പറയുകയുണ്ടായി. ജനറൽ ആശുപത്രിയിൽ നല്ല കൃഷി നൽകി ഒരു ഉദ്യോഗസ്ഥ നിലയിൽ നിന്നുകൊണ്ട് നല്ല കൃഷി അവിടെ കാണിച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു കൃഷി കൈകാര്യം ചെയ്ത ഒരു ഉദ്യോഗസ്ഥനും കൂടെ ബഹുമാനപ്പെട്ട ഹരികുമാർ. കഴിഞ്ഞ ദിവസം പത്രത്തിൽ കൂടെയും ചാനലിൽ കൂടെയൊക്കെ കുട്ടികളെ നിങ്ങൾ കണ്ടു കാണും. ആ ആളാണ് ഈ ഇരിക്കുന്ന ഹരികുമാർ. നല്ല തൊപ്പിയൊക്കെ വെച്ച്, തൊപ്പി വെച്ചപ്പോൾ ആളാരാന്ന് നിങ്ങൾക്ക് ഫോട്ടോയിൽ കണ്ടപ്പോൾ തൊപ്പി വെച്ചുകൊണ്ട് ആളാരെന്ന് പിടികിട്ടിയില്ല. ഹരികുമാറാണ് ഈ ഇരിക്കുന്ന ആളാണ്. പാലാ ജനറൽ ആശുപത്രിയിലെ ഒരു പ്രദേശം മുഴുവൻ പച്ചക്കറി കൃഷി ചെയ്ത് ഒരു ആരോഗ്യരംഗത്ത് ആരോഗ്യ വകുപ്പിന് ഒരു മാതൃക ഉണ്ടാക്കിയ ആളാണ് ഹരികുമാറിനെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും, ആരെയും വിട്ടുപോയാൽ ക്ഷമിക്കുക, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജോയി ജോർജ്, വീട്ടുപേര് പോത്തനാമല.
പ്രസിഡന്റ്, മറ്റ് കൃഷിയിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ.
ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ്. എൻ്റെ വളരെ ചെറുപ്പം തൊട്ട് തന്നെ കൃഷി മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു.
ഈ കൃഷിയിലൂടെ മാത്രമേ നമുക്ക് അന്നം കിട്ടൂ എന്ന ഒരു ബോധ്യം നൽകുന്നതിനായിട്ട് പഞ്ചായത്തും കൃഷി വകുപ്പും കൃഷി ഓഫീസർ രേവതി മാഡവും ഒക്കെ ചേർന്ന് നടത്തിയ ഒരു വലിയ പ്രോജക്റ്റിന് സാക്ഷികളാവുക നമ്മളൊക്കെ ചെയ്തത്.
Thank you.